ആഴമേറിയ അവളുടെ ആ വേദനയുടെ മുറിപ്പാട് നിറഞ്ഞ സമയത്ത് ആരെങ്കിലും നിനക്ക് കൂട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിരുന്നോ? ആരുമില്ലായിരുന്നു. ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ, പ്രിയപ്പെട്ടവർ എല്ലാം കയ്യെത്തും അകലെ ഉണ്ടായിട്ടും അവളുടെ സങ്കടം ഒന്ന് കരഞ്ഞ് പറഞ്ഞു തീർക്കാൻ ഒരാളും ഉണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞിരുന്നോ? അങ്ങനെയുള്ളവരെ നിങ്ങൾ ഒന്ന് ഉള്ളറിഞ്ഞ് ആ മനസ്സ് തൊട്ടു നോക്കിയാൽ അവൾ മെനഞ്ഞെടുത്ത സ്വപ്നങ്ങൾ, അവൾ കാണാൻ കൊതിച്ച മനോഹര കാഴ്ചകൾ, കൈകോർത്ത് പിടിച്ച് നടക്കാൻ കൊതിച്ച തീരങ്ങൾ എല്ലാം അവർ സാവകാശം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കും. ഒറ്റയടിക്ക് അവളൊന്നും തുറന്നു പറയണമെന്നില്ല. മാസങ്ങൾ, വർഷങ്ങളെടുക്കും. കാരണം അവൾ വീണത് അത്രയ്ക്ക് അഗാധമായ ഗർത്തത്തിലേക്കാണ്. തൻ്റെ മക്കൾക്ക് വേണ്ടി, തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി, തൻ്റെ കുടുംബ ബന്ധങ്ങൾ അറ്റുപോവാതിരിക്കാൻ, തൻ്റെ ബന്ധുക്കൾക്ക് വേണ്ടി എല്ലാം ഉള്ളിലൊതുക്കി നടന്ന് ഒരു ഘട്ടം വരുമ്പോൾ അവൾ തിരിഞ്ഞു നടക്കും. അവിടെ അവൾ അവളുടേതായ കൊച്ചു ലോകം തീർക്കും. ആ ലോകം നാലുപാടിൽ നിന്നും കൊട്ടിയടച്ച് ബന്ധിപ്പിച്ച് നിർത്തും. അവിടെ മറ്റൊരാൾക്ക് പ്രവേശനം നൽകാതെ, എന്തിന് ഒരു പ്രാണി പോലും കടക്കാതെ നിർത്താൻ ചെറിയ പഴുതുപോലും അവൾ ബാക്കി വെക്കാതെ അടച്ചിട്ടുണ്ടാവും. അതിനുള്ളിലിരുന്ന് ചിലപ്പോൾ അവൾ തലക്കടിക്കും, ആർത്ത് കരയും, മുഖം കൈകൾ കൊണ്ട് സ്വയം വലിച്ചു കീറുവാൻ ശ്രമിക്കും. ചിലപ്പോൾ അവൾ മരണത്തെ തന്നെ കൂട്ടുപിടിച്ചെന്ന് വരാം. നിങ്ങളുടെ തിരക്കെല്ലാം കഴിഞ്ഞ് അവരോട് സംസാരിക്കാൻ സമയമാകുമ്പോഴേക്കും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ അവർ ഉണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒറ്റപ്പെട്ടവരുടെ തുരുത്തിൽ ചേക്കേറി അവിടെ നിലനിൽക്കുക അത്ര എളുപ്പമല്ല. കൂടെ നടക്കാനും താങ്ങാനും ഒരുപാട് ആളുകൾ ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കാൻ എളുപ്പമാണ്. കാരണം അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ മതി സന്തോഷിക്കാൻ. അതുപോലെയല്ല ഒറ്റ തുരുത്തിൽ ചേക്കേറിയവരെ സന്തോഷിപ്പിക്കാൻ. അവൾ ഒരിക്കൽ വീണ വീഴ്ചയുടെ ആഴം ആർക്കും മനസ്സിലാവില്ല, അറിയാൻ പറ്റില്ല. അവൾ ഭയത്തോടെ എല്ലാം നോക്കി കാണുകയുള്ളൂ. അതുപോലെ അവളൊരു മുഖംമൂടി ധരിച്ചിരിക്കും, ആരും കാണാത്ത ഒരു മുഖംമൂടി. എന്തിനാണെന്നോ? അവൾ ഭയങ്കര ശക്തിയാണ് എന്ന് ചുറ്റുമുള്ളവർ കരുതട്ടെ എന്നതിനു വേണ്ടി മാത്രം. അവളുടെ മനസ്സ് തൊട്ടറിയുമ്പോൾ വെറും പൊള്ളയാണെന്ന് മനസ്സിലാവും. ഒരേ സമയം അവൾ തകരുന്നത് മാനസികമായും ഒപ്പം ശാരീരികമായുമാണ്. അവൾ തിരിച്ചു നടക്കാൻ തുടങ്ങിയ എല്ലാവർക്കും അവൾ അഹങ്കാരിയായി, തന്നിഷ്ടക്കാരിയായി. അവളൊന്ന് ഉറച്ച് സംസാരിച്ചാൽ പിന്നെ പറയണ്ട. അവളുടെ അടുത്ത് സ്നേഹത്തോടെ ഇടപഴകുന്ന മനുഷ്യരോട് അവൾക്കൊന്നേ പറയാനുണ്ടാവും, ഈ സ്നേഹം, കരുതൽ എല്ലാം നിങ്ങൾ നിർത്തിയിട്ട് പോവല്ലേ, ഇനിയൊരു വീഴ്ചയ്ക്ക് വയ്യ എന്ന്. സ്നേഹം, പരിഗണന എല്ലാം നൽകി മിണ്ടി മിണ്ടി ഒടുവിൽ മിണ്ടാതാവുന്ന മനുഷ്യരുടെ മുന്നിൽ അവൾ കൊഞ്ചും, കേഴും. ഒരു തെറ്റും ചെയ്തില്ല എങ്കിൽ പോലും എല്ലാം താൻ ചെയ്ത തെറ്റാണെന്ന് പറയും. എന്തിനെന്നോ? ആ സ്നേഹത്തണൽ നഷ്ടമാവാതിരിക്കാൻ. തനിക്ക് തന്ന പ്രയോറിറ്റി, സമയം, സ്നേഹം എല്ലാം ആർക്ക് വേണേലും കൊടുത്താലും അവൾക്ക് മുന്നിൽ നിങ്ങൾ സംസാരിച്ച നിലയിൽ നിന്ന് ഒരു അണുവിട വ്യത്യാസം വന്നാൽ അവൾ തകർന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാവുമെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല.
ഓരോ ദിവസം പുലരുമ്പോഴും അവൾ പ്രതീക്ഷിക്കും, പഴയ പോലെ തന്നോട് സംസാരിക്കാൻ മത്സരിച്ച മനുഷ്യരെല്ലാം ഒരിക്കൽ കൂടെ തൻ്റെ അടുത്തേക്ക് വന്നിരുന്നെങ്കിലെന്ന്, തനിക്ക് പ്രിയപ്പെട്ടതെന്ന് പറയാൻ പാകത്തിൽ ഒരു മനുഷ്യരുണ്ടായിരുന്നെങ്കിലെന്ന്. അതാരുമാവാം, അച്ഛൻ, അമ്മ, കൂടപ്പിറപ്പുകൾ, ഭർത്താവ്, മക്കൾ തുടങ്ങി ഏത് നിലയിലുള്ളവരുമാവട്ടെ, അത് അവൾക്ക് ജീവിക്കാനുള്ള പ്രേരക ശക്തിയാണ്. ഒരിക്കൽ നിങ്ങൾ ചേർത്ത് പിടിച്ച ശേഷം അവൾക്ക് മുന്നിൽ ചെറിയ പൂക്കളുടെ ലോകം കാണിച്ച് പിന്നീട് അവയെല്ലാം പിഴുതെറിഞ്ഞ് സർവ്വതെറ്റും നിന്റെ മാത്രമെന്ന് കുറ്റപ്പെടുത്തിയിട്ടുണ്ടോ? ആ പേരിൽ അവളോട് വഴക്കിട്ടിട്ടുണ്ടോ? ഒച്ച വെച്ചിട്ടുണ്ടോ? എങ്കിൽ അവളെ ചേർത്ത് നിർത്തി എന്ന് പറയുന്നവർ അറിയണം, നിങ്ങൾ അവളെ തള്ളിവിടുന്ന മറ്റൊരു മരണത്തിലേക്കാണെന്ന്. ജീവിക്കാൻ ഉൾക്കരുത്തും വിശ്വാസവും നഷ്ടപ്പെടുത്താൻ വേണ്ടി ആരും വീണ്ടും അടുക്കാതിരിക്കുക. ഒരിക്കൽ വിശ്വസിച്ചും സ്നേഹിച്ചും തൻ്റെ എന്ന് പറഞ്ഞു നിന്നവർ തന്നെ അടിവേര് പിഴുത് എറിഞ്ഞ് കടന്നുപോയവരാണ്. അവിടെ അവൾക്ക് വിശ്വാസവും സ്നേഹവും ആഗ്രഹവും എല്ലാം തകർന്നില്ലാതായവളാണെന്ന് നിങ്ങൾ പറയുന്ന ഓരോ വാക്കിലും ഓർക്കേണ്ടതുണ്ട്. അവിടെ കുറ്റപ്പെടുത്തലുകൾ അവൾക്ക് ചുറ്റും നൃത്തമാടുമ്പോൾ അവൾ വീണ്ടും അവളുടെ കനൽപാതയിലൂടെ സഞ്ചരിച്ച് ഏറ്റവും മനോഹരവും സുഖകരവുമായ ആ അവസാന സുഖമായ മരണത്തെ തേടി യാത്ര തുടരും. പിന്നീട് അവൾ പരാതി പറയില്ല, പരിഭവം പറയില്ല, പിണങ്ങില്ല, ആർക്കും അവൾ ശല്യമാവില്ല. പിന്നെ എല്ലാം ശാന്തമായി ഒഴുകും. അപ്പോൾ ആരും പറയരുത് പാവമായിരുന്നു എന്ന്, ഇനിയും കുറച്ചുകൂടെ ചിന്തിച്ച് സംസാരിക്കാമായിരുന്നെന്ന്, തെറ്റുപറ്റി ഒന്നുകൂടെ ശക്തമായി ചേർത്ത് നിർത്താമായിരുന്നെന്ന്, അറിയാതെ കൈവിട്ടുപോയി. ഇനി നിങ്ങൾ പറയുന്ന ഒരു വാക്കിനും അവൾ കാതോർക്കില്ല. അവൾ നിത്യതയുടെ ശാന്തി കവാടത്തിലെങ്കിലും സുഖമായി ഉറങ്ങിക്കോട്ടെ.